നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനും പാകിസ്ഥാനിലെ ഫീൽഡ് മാർഷലായിട്ടുള്ള അസിം മുനീറിനും ഉറക്കമില്ല. ഉറക്കമില്ലാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ശത്രു രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ശത്രു രാജ്യങ്ങളുടെ ഒരു പ്രതിരോധ രംഗത്തെ കുതിപ്പ് തന്നെയാണ് എന്ന് പറയാം. സത്യത്തിൽ ഇറക്കുമതി തീരുവയൊക്കെ പറയുമെങ്കിലും ട്രംപിന് നന്നായിട്ടറിയാം പ്രതിരോധ രംഗത്ത് ഇന്ത്യയെ കവച്ചു വയ്ക്കാൻ ഇനി പെടാപ്പാട് പെടേണ്ടി വരും. അത്തരത്തിലൊരു സ്റ്റെൽത്ത് ഫൈറ്റർ ഇന്ത്യക്ക് വരികയാണ്, ഇന്ത്യ നിർമ്മിക്കുകയാണ്. നേരത്തെ ഇന്ത്യ പാക് യുദ്ധമുണ്ടായ സമയത്ത് തന്നെ ആകാശ് മിസൈലിനെ കുറിച്ച് വിവരം ലഭിക്കാൻ വൈകിയതിനെതിരെ വൈറ്റ് ഹൗസിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ട് സി ഐ എക്ക് ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയില്ല എന്നതായിരുന്നു ചോദ്യം. അതിന് ട്രംപ് ആവോളം ഉദ്യോഗസ്ഥരെ വിറപ്പിക്കുകയും ചെയ്തു. ഷീ ജിൻപിങ് ആണെങ്കിലും ഇത്തരത്തിൽ തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എസ് ജയശങ്കറുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ഗാൽവാനിലെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും റെയർ എർത്ത് മിനറൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും ഒക്കെ പറയുകയും ചെയ്യുമ്പോഴും അവർക്കും ഒരു അസൂയക്കണ്ണുണ്ട്, അല്ലെങ്കിൽ ഒരു കുരുട്ടു ബുദ്ധിയുണ്ട്. ഇവന്മാരെ എന്താണ് ഇതിനിടയിൽ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? ഞങ്ങളുടേതാണല്ലോ ഏറ്റവും മികച്ച യുദ്ധോപകരണങ്ങൾ, ഏറ്റവും നൂതനമായ യുദ്ധോപകരണങ്ങൾ. ഇനി അസിം മുനീറിലേക്ക് വരികയാണെങ്കിലോ, അസിം മുനീറിനാണെങ്കിൽ ഉറക്കമില്ലാത്തതിന്റെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഏറ്റവും മികച്ചത് എന്ന് കരുതി ഇനിയിപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ആയുധങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യാൻ പോവുകയാണ്. ചൈനയെ പയ്യെ തഴയുന്നുണ്ട്. കാരണം അവിടെ ഒരു മറ്റൊരു വശം കൂടി കിടപ്പുണ്ട്. കാരണം പ്രസിഡന്റ് ആവണം, അത് പ്രധാനമന്ത്രി ആകണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി കിടപ്പുണ്ട്. അപ്പോഴും അതിനേക്കാൾ, അതായത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ നൂതനമായ ഒരു സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഒരു പ്രതിരോധ ഉപകരണം ഇന്ത്യക്കുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും കയ്യിലിരിപ്പനുസരിച്ച് പാകിസ്ഥാന് ഇപ്പോഴുണ്ടായതിനേക്കാൾ ഒരു പതിന്മടങ്ങ് നാശനഷ്ടം വരുത്താൻ പോകുന്നവയായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് പറയാം, വരുന്നത് ഒരു ഡ്രോൺ സംവിധാനമാണ്. ഒരു നിസാര ഡ്രോൺ എന്നുള്ളത് മാത്രം നമ്മൾ അതിനെ കണക്ക് കൂട്ടാൻ പോകരുത്. ഇതൊരു സ്റ്റെൽത്ത് ഡ്രോൺ ആണ്. ഡ്രോണിന്റെ പേര് തന്നെ നല്ല വിശേഷമാണ് എന്ന് പറയാം. ഘാതക് എന്നാണ് പേര്. ഘാതക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഉദ്ദേശിക്കാം എന്താണ് അവന്റെ ലക്ഷ്യം എന്നുള്ളത്, വന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഏതാണ്ട് യുദ്ധവിമാനത്തോളം തന്നെ ശേഷിയുള്ള അതിമാരകമായിട്ടുള്ള ആക്രമണം നടത്താൻ കഴിയുന്ന ഒരു ഡ്രോണാണ്, സ്റ്റെൽത്ത് ഡ്രോണാണ് എന്ന് പ്രത്യേകം ഓർക്കണം. ഒരു ഡ്രോണാണ് ഘാതക് എന്ന് പറയുന്നത്. സവിശേഷമായ ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം.
പതിമൂന്ന് ടണ്ണാണ് ഇതിന്റെ ഭാരം. ചെറു വിമാനം പോലെ ഇരിക്കും. ഇതിന്റെ ഡിസൈനൊക്കെ വളരെ കൗതുകകരമായിട്ടുള്ളതാണ്, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൻ്റേത്. അപ്പോൾ പതിമൂന്ന് ടൺ ഭാരമാണുള്ളത്. വിദൂര നിയന്ത്രണം ഇതിന് സാധ്യമാകും. ശത്രു രാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന ഒട്ടനവധി ഫീച്ചേഴ്സ് ഇതിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നുണ്ട്. ഈ ഡ്രോൺ ഉപയോഗിക്കുന്നത് സർവനാശത്തിന് വേണ്ടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാത്രമല്ല ഇതിൽ നമ്മൾ പ്രവർത്തിപ്പിക്കാൻ പോകുന്നത്, ഇത്രയും നാൾ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, കാവേരി എഞ്ചിൻ കാവേരി എഞ്ചിൻ ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഹാഷ്ടാഗ് ക്യാമ്പയിനൊക്കെ വന്നിരുന്നതാണ്. ഈ ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തുന്നു. മാത്രമല്ല ജനങ്ങളൊക്കെ പറയുന്നു, യുവാക്കളാണ് അധികവും പറഞ്ഞത്, അതിനുവേണ്ടി ഫണ്ട് ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ ഡൊണേറ്റ് ചെയ്യാം എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത് അതൊന്നും ആവശ്യമില്ല, ഇന്ത്യക്ക് അതിൻ്റെതായ സ്വയം സ്വയമേവ അത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വികസനം വികസനം അതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ ഏതാണ്ട് റഷ്യയിൽ പൂർത്തിയായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ വന്നതുമാണ്. അപ്പൊ ഈ തരത്തിലുള്ള കാവേരി എഞ്ചിനാണ് ഏറ്റവും നൂതനമായ രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള കാവേരി എഞ്ചിനാണ് ഇതിൻ്റെ എഞ്ചിനായിട്ട് പ്രവർത്തിക്കുക. ജെറ്റ് എഞ്ചിനാണത്. തേജസ് യുദ്ധവിമാനങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആദ്യം ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്. തേജസ് യുദ്ധവിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് അതിനു വേണ്ടിയിട്ടല്ല നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. എന്നാൽ ഇത് ഈ ഒരു എഞ്ചിൻ വഴി ഡ്രോണുകൾക്ക് ഒരു സൂപ്പർ പവർ നൽകാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഡ്രോണുകളിൽ, അത് പ്രത്യേകിച്ചും ഈ ഘാതക് സ്റ്റെൽത്ത് ഡ്രോണിൽ ഇത് ഉപയോഗിക്കാനുള്ള തീരുമാനമായത്. അത്രത്തോളം ഒരു സൂപ്പർ പവർ നൽകാനായിട്ട് ഈ ഒരു എഞ്ചിന് കഴിയും. ഇത് വികസിപ്പിച്ചത്, അതായത് കാവേരി എഞ്ചിൻ വികസിപ്പിച്ചത് ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. അപ്പോൾ ഇതിന് ആഫ്റ്റർ ബർണർ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത അല്ലെങ്കിൽ സവിശേഷത എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. ഡ്രൈ എഞ്ചിനായി തന്നെ അത് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. നാൽപ്പത്തി ഒമ്പത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന എഞ്ചിൻ കൂടിയാണിത്. മാത്രമല്ല ഇതിനിപ്പോ അത് എഞ്ചിന്റെ കാര്യമാണ്. ഇനി നമുക്ക് വീണ്ടും ഘാതകിലേക്ക് തന്നെ വരാം. ഘാതകിലേക്ക് വരുമ്പോൾ മൂന്ന് ദശാംശം ഏഴ് ടൺ ഇന്ധനം ഉൾക്കൊള്ളിക്കാൻ ഈ ഒരു സ്റ്റെൽത്ത് ഡ്രോണിന് കഴിയും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ശേഷി നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പൈലറ്റുമാരുടെ ജീവൻ അപകടത്തിലാകാതെ തന്നെ വിദൂര നിയന്ത്രണത്തിലൂടെ ശത്രുപാളയത്തിൽ ചെന്നുകൊണ്ട് അതിമാരകമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തി തിരിച്ചു വരാൻ കഴിയുന്ന ഡ്രോണാണ് ഇത്. അതിനാണ് ഇത്രയേറെ, അതായത് മൂന്ന് ദശാംശം ഏഴ് ടൺ ഇന്ധനം ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ആയിരം കിലോമീറ്റർ ദൂരം മറികടന്ന് ചെന്ന് ആക്രമണം നടത്താൻ കഴിയും. ഈ ആയിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഇത്തരത്തിൽ പ്രതിരോധ രംഗത്തെ ആയിക്കോട്ടെ മറ്റേതെങ്കിലും ഒരു രംഗത്തെ ഒരു ശേഷിയൊക്കെ നമ്മൾ പറയുമ്പോൾ ആയിരം കിലോമീറ്റർ ദൂരമെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനേക്കാൾ ഒരു പടി മറികടന്നുകൊണ്ട് തന്നെ ചിന്തിക്കേണ്ടി വരും. ഒരു പക്ഷെ ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തോളം തന്നെ ചെന്ന് പ്രവർത്തിക്കാൻ കഴിയും. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എത്രത്തോളം ദൂരം അതിനെ കടന്നു ചെന്ന് ആക്രമിക്കാൻ കഴിയുമെന്നുള്ളത് അത് നമുക്ക് ഒരിക്കലും അവരിൽ നിന്ന്, അതായത് ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്ന്, ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് നമുക്ക് കിട്ടില്ല. അതിൻ്റെ കാരണം നമ്മൾ ഈ വാർത്ത വരുമ്പോൾ തന്നെ ശത്രു രാജ്യങ്ങൾ ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പൂർണ്ണമായിട്ട് അതിൻ്റെ ഒരു ശേഷി എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പോൾ ഈ ഒരു ഡ്രോണിന് പോലും ആയിരം കിലോമീറ്റർ ദൂരം അത് മറികടന്ന് നമ്മൾ ഒന്നുകൂടി ചിന്തിച്ചു നോക്കിയാൽ ആയിരത്തി അഞ്ഞൂറ് കിലോ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരം മറികടന്ന് ചെന്ന് ശത്രുവിൻ്റെ പാളയത്തിൽ ചെന്ന് ആക്രമിക്കാൻ കഴിയും. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോ ആയുധം വഹിക്കാനും കഴിയുമെന്നാണ് പറയുന്നത്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചുകൂടി നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ആലോചിച്ച് നോക്കൂ. ഒരു രണ്ടായിരം ടണ്ണൊക്കെ ആയുധം ഉൾക്കൊള്ളുന്നതാണെങ്കിൽ അതിനായിരിക്കാനാണ് സാധ്യത. മുൻപ് പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണമായിട്ടും അതിൻ്റെ ശേഷിയൊന്നും പുറത്തുവിടില്ല. പ്രത്യേകിച്ച് പ്രതിരോധ രംഗത്തുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും പുറത്ത് വിടാറില്ല. അതിൻ്റെ ഒരു ഏതാണ്ടൊരു ശേഷി എത്രയായിരിക്കും എന്നുള്ളതാണ് പുറത്തു വരിക. അപ്പോൾ പുതിയ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പുതിയ വേരിയൻ്റ് ഒക്കെ വരും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിൻ്റെ ആദ്യ പതിപ്പ് ഇറങ്ങുന്നത്. ഇത് കഴിഞ്ഞ് ഇത് മാസ് മാസീവായിട്ട് ഇതിൻ്റെ ഒരു നിർമ്മാണം നടത്തും നടത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊക്കെ അത്രത്തോളം, അതായത് മറ്റുള്ളവർക്ക് എന്ന് പറയുന്നത് ശത്രു രാജ്യങ്ങൾക്ക് അത്രത്തോളം നെഞ്ചിടിപ്പോടെ അല്ലാണ്ട് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയില്ല. ഇത് മാത്രമല്ല, പുറകെ പിന്നാലെ നമ്മൾ പറയില്ലേ വൺ ടു ത്രീ എന്നൊക്കെ പറയുന്നത് പോലെ വെടിക്കെട്ട് പോലെ ഇത്തരത്തിലുള്ള ന്യൂജൻ ആയുധങ്ങൾ, പ്രതിരോധ രംഗത്തെ ആയുധങ്ങൾ വരാനുള്ള സാധ്യതയാണ്. ഇതെല്ലാം ലിസ്റ്റഡ് ആണ്, വൺ ബൈ വൺ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചിട്ടുള്ള BrahMos N G N G എന്ന് പറയുന്ന ന്യൂ ജനറേഷൻ ആണ്. ബ്രഹ്മോസ് എൻ ജിയിൽ ഈ മിസ ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയും. പിന്നെ എയർ ടു എയർ ബോംബുകൾ, air to air missiles, missiles, ബോംബുകൾ, ഇതെല്ലാം തന്നെ ഇതിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ യുദ്ധവിമാനങ്ങൾക്കൊപ്പം ചേർന്നുകൊണ്ട് അതിലെ പൈലറ്റിനെ നിയ പൈലറ്റിനെ നിയന്ത്രിക്കാവുന്ന തരത്തിലോ കമാൻഡ് ചെയ് കമാൻഡ് സെന്ററിലോ ഇരുന്ന് നിയന്ത്രിക്കാവുന്ന തരത്തിലുള്ള അതി നൂതനമായ ഒരു ഒരു സ്റ്റെൽത്ത് ഡ്രോണാണ് നമുക്ക് വരുന്നത്. അപ്പോൾ സുഖോയ് തേർട്ടി എൻ ജിയിലാണ്, അതായത് സുഖോയ് തേർട്ടി ന്യൂ ജനറേഷൻ പതിപ്പിലാണ് ഇതിപ്പോൾ ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ BrahMos N G, BrahMos new ജനറേഷനിലേക്ക് ഇത് ഉപയോഗിക്കാനുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നത്. മാത്രമല്ല, അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള എ എം സി എക്കൊപ്പവും ഇത് ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. അത്രമേൽ നൂതനമായ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഏത് കാലാവസ്ഥയിലും ഇനിയുള്ള കുറച്ച് കാലങ്ങളിലേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വരുന്ന ഏതെല്ലാം ഏതെല്ലാം മിസൈൽസ് അല്ലെങ്കിൽ ഏതെല്ലാം കാര്യങ്ങൾ നമുക്കുണ്ടോ അതിലെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയുന്ന അതിമാരകമായിട്ടുള്ള സ്റ്റെൽത്ത് ഡ്രോണാണ് ഘാതക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ശത്രു രാജ്യങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള വിവരങ്ങൾ ചികഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ചികഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരിലേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഇത് കിട്ടുകയും ചെയ്യും. ഇത്തരമുള്ള വിവരങ്ങളൊക്കെ തന്നെ അമേരിക്ക അമേരിക്ക, ചൈന, പാകിസ്ഥാൻ, ഇനിയിപ്പോ ബംഗ്ലാദേശ് വരുന്നുണ്ട്. ഇവരൊക്കെ ചികഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ്. കാരണം ആ ആ ഒരു കുറച്ച് ദിവസത്തെ നാല് യുദ്ധത്തെ നാല് ദിവസത്തെ യുദ്ധം കൊണ്ട് തന്നെ ഏതാണ്ട് ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധ കലവറയിലുള്ള ആയുധങ്ങളുടെയൊക്കെ ഒരു ശേഷി മനസ്സിലായി. അപ്പൊ പുതിയത് വരുന്നത് നമ്മുടെ നെഞ്ചത്തേക്കായിരിക്കുമോ ഈശ്വര എന്നുള്ളതാണ് ഇവരിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആർക്കും ഉറക്കമില്ല. ഇവർ നിരന്തരമായിട്ട് ഇന്ത്യയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, എന്തെല്ലാം തരത്തിലുള്ള പുതിയ കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ളത്. എന്തായാലും ഘാതക് ഇവരുടെയൊക്കെ ഉറക്കം കെടുത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല.